ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു ചൂരിദാറിൻ്റെ ഒരു നോർമൽ പാൻറ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പാൻറ് കട്ട് ചെയ്യുന്ന വീഡിയോ ഇതിൻ്റെ നേരെ മുന്നേയുള്ള വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് രണ്ടാമത്തെ ഭാഗമാണ്. ആദ്യത്തെ പാർട്ടിൽ നമ്മൾ കട്ടിങ്ങാണ് കാണിച്ചു തന്നത്. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് ഈ ഒരു വീഡിയോയിൽ വരുന്നത്. അപ്പോൾ നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ചുരിദാറിൻ്റെ പാൻറ്റാണിത് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ഉൾവശമാണിത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗം നമ്മുടെ മാർക്കിംഗ് ഭാഗം കണ്ടു, നമ്മുടെ ഫ്രണ്ട് വശത്തിൻ്റെ രണ്ട് ഭാഗങ്ങളാണത്. അതുപോലെ നമ്മളിതിൻ്റെ പോക്കറ്റ് നമ്മൾ തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ പോക്കറ്റ് തയ്ക്കുന്ന വീഡിയോ നമ്മൾ വേറെ തന്നെ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മുടെ ബാക്ക് വശമാണ് വരുന്നത് കേട്ടോ. ഈ ഒരു ഭാഗം നമുക്ക് ബാക്ക് വശമാണ്. നമ്മുടെ അല്പം മുകളിലോട്ട് ഷേപ്പ് വരുന്ന രീതിയിലാണ് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് വശമാണിത്. അപ്പോൾ നമ്മുടെ ബോട്ടം ഭാഗത്ത് നമ്മുടെ ഒരു പീസ് തയ്ച്ചെടുക്കാൻ വേണ്ടി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ ഈ ഒരു പീസാണ് നമ്മളിവിടെ ആദ്യം തയ്ച്ചെടുക്കുന്നത്. അപ്പം നിങ്ങൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച തുണിയാണിത് കണ്ടോ. നമ്മുടെ ബോട്ടം ഭാഗത്ത് നമുക്ക് വീതിയിൽ മടക്കി തയ്ക്കാൻ വേണ്ടി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തുണിയാണ്. അപ്പോൾ ആ ഒരു തുണിയെ നമ്മളിതുപോലെ നേരെ പകുതിയായി മടക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഇത് ഉൾവശമാണ് കണ്ടോ, ഇത് നമ്മുടെ നല്ല വശമാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു തുണിയെ നമ്മളിതുപോലെ നേരെ പകുതിയായി മടക്കി വെക്കുന്നു കണ്ടോ, ഇതുപോലെ മടക്കി വെക്കുന്നു. അതിനുശേഷം നമ്മളിവിടെ ഇതുപോലെ വെച്ച് തയ്ച്ചു കൊടുക്കുന്നു. നമ്മുടെ ബോട്ടം ഭാഗത്താണ്. അപ്പം നമ്മൾ നല്ല വശത്താണ് വെച്ച് കൊടുക്കുന്നത്. ഉൾവശം നമുക്ക് മുകളിൽ കാണുന്ന രീതിയിൽ വെച്ചുകൊണ്ടാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ അര ഇഞ്ച് വീതിയിലാണ് തയ്യൽ തുമ്പ് വെച്ചത്. ആ ഒരു തയ്യൽ തുമ്പിന് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഈ ഒരു പീസിനെ കണ്ടോ ഇതുപോലെ ഒന്ന് നല്ല നഖം വലിച്ചതിന് ശേഷം കണ്ടോ ഇതുപോലെ മടക്കി പിടിക്കുക. എന്നിട്ട് നമ്മളിതിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ചിങ് ചെയ്യുന്നു കണ്ടോ. നമ്മുടെ പീസ് നമുക്ക് ഉള്ളിലേക്ക് പോകുന്ന രീതിയിലാണുള്ളത്. ഉൾവശത്തേക്ക് ഇതുപോലെ മടക്കി വെച്ച് സൈഡിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നമ്മളിവിടെ കണ്ടോ, അപ്പോൾ നമുക്ക് ഈ ഒരു പീസ് ഉണ്ടാവും ഉള്ളിലേക്ക് കറക്റ്റ് കിട്ടി. നമ്മൾ ഈ ഒരു ഭാഗം നമ്മളിന്ന് മടക്കി കൊടുക്കേണ്ട ആവശ്യമില്ല, ഇനി തയ്ച്ച് കൊടുത്താൽ മതി. കാരണം നമ്മൾ നേരെ പകുതിയായി മടക്കി വെച്ചിട്ടാണ് നമ്മളത് സ്റ്റിച്ച് ചെയ്തത് കണ്ടോ. അപ്പോൾ നമുക്ക് നാലിഞ്ച് വീതിയിലാണ് നമ്മൾ ഈ ഒരു ബോട്ടം നമ്മൾ തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ പീസ് കട്ട് ചെയ്തെടുത്തത്. അപ്പം നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമുക്കിവിടെ സൈഡ് വശം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഇതുപോലെ വെച്ച് നമുക്ക് ഈ ഒരു സൈഡ് വശത്ത് വരുന്ന എക്സ്ട്രാ പീസിനെ, ബോട്ടം ഭാഗത്ത് വരുന്ന ഈ ഒരു എക്സ്ട്രാ പീസിനെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ നമുക്ക് രണ്ട് കാലിലും നമുക്കിതുപോലെ ജോയിൻറ്റ് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ രീതിയിലാണ് നമുക്ക് ആ ഒരു പീസ് തയ്ച്ചാൽ കിട്ടുക. അപ്പോൾ നമ്മളിത് രണ്ട് കണ്ടോ, രണ്ടാമത്തെ കാലാണ്. ആ ഒരു ഭാഗത്ത് നമ്മളിതുപോലെ വെച്ച് ഉള്ളിലേക്ക് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കേട്ടോ. അപ്പം നമ്മൾ രണ്ട് കാലിനും നമ്മൾ ബോട്ടം ഭാഗത്ത് പീസ് തയ്ച്ചു. ഇനി അതിനുശേഷം നമ്മളിവിടെ ഈ ഒരു പീസിനെ ഇതുപോലെ ഒരു കാല് ഇതുപോലെ നേരെ പകുതിയായി കണ്ടോ ഇതുപോലെ മടക്കിയെടുക്കുക. നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്തുള്ളതുപോലെ തന്നെ മടക്കിയെടുക്കുന്നു. എന്നിട്ട് നമ്മൾ എത്രയാണോ നമ്മുടെ ഇവിടെ തയ്യൽ തുമ്പ് കൊടുത്തത് ആ ഒരു തയ്യൽ തുമ്പിനനുസരിച്ച് നമുക്ക് ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്യുക. ഇവിടെ നിന്ന് ആ ഒരു മാർക്കിൽ കൂടി സ്റ്റിച്ചിങ് ചെയ്യുക. കണ്ടോ, ഇതുപോലെ കറക്റ്റ് എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ പിടിച്ച് ഇതുപോലെ പിടിച്ച് നമ്മുടെ ഈ ഒരു ക്രോച്ച് ഭാഗം വരെ നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കറക്റ്റ് വെച്ച് ഈ ഒരു ക്രോച്ചിൻ്റെ ഭാഗത്തും കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. ഇനി നമുക്ക് രണ്ടാമത്തെ പീസ്, രണ്ടാമത്തെ സൈഡ് നമ്മുടെ ക്രോച്ച് ഭാഗത്താണ് നമ്മുടെ സ്റ്റിച്ചിങ് തുടങ്ങേണ്ടത്. ഇതുപോലെ പകുതിയായി മടക്കി പിടിച്ച് ഇപ്പോൾ ഈ ഒരു ക്രോച്ച് ഭാഗത്ത് എത്രയാണോ നമ്മൾ തയ്യൽ തുമ്പ് കറക്റ്റ് പിടിച്ചത് അതിനനുസരിച്ച് വേണം നമുക്ക് രണ്ടാമത്തെ പീസിലും കറക്റ്റ് തയ്യൽ തുമ്പ് പിടിക്കാൻ. ഇനി നമുക്കിവിടെ നിന്ന് താഴോട്ടേക്ക് നമ്മുടെ ബോട്ടം ഭാഗത്ത് ആദ്യത്തെ പീസ് നമ്മൾ ബോട്ടം ഭാഗത്ത് നിന്ന് ക്രോച്ച് ഭാഗത്തേക്കാണ് തുടങ്ങിയത്. രണ്ടാമത്തെ പീസ് നമ്മൾ ക്രോച്ച് ഭാഗത്ത് നിന്നാണ് തുടങ്ങി ബോട്ടം ഭാഗത്താണ് സ്റ്റിച്ചിങ് നിർത്തുന്നത്. ഇതുപോലെ എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ തയ്യൽ തുമ്പ് പിടിച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം നമുക്ക് ഈ ഒരു സ്റ്റിച്ച് ചെയ്തിട്ടിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. നമ്മളിവിടെ ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുന്നു. ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി തന്നെ ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുന്നു. നമ്മളത് സ്റ്റിച്ച് ചെയ്തു. ഇനി നിങ്ങൾക്കിവിടെ ഓവർലോക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സൈഡ് വശം നിങ്ങൾക്ക് ഓവർലോക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഈ ഒരു പീസ് ഓവർലോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിത് സൈഡ് വശം നമ്മൾ ഓവർലോക്ക് കേട്ടോ, ഇൻസൈഡ് ഭാഗം നമ്മൾ ഓവർലോക്ക് ചെയ്തു. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഇതിൽ നമുക്കൊരു ഒരു പീസ് നമുക്ക് മാർക്കിംഗ് പീസാണല്ലോ കേട്ടോ, ഒരു പീസ് മാർക്കിംഗ് വരുന്നിട്ടുള്ള ഭാഗമാണ്. ആ ഒരു പീസിനെ നമ്മൾ ഇതുപോലെ മറിച്ചിടുക കേട്ടോ. ഇതുപോലെ മറിച്ചിട്ടതിന് ശേഷം നമ്മുടെ രണ്ടാമത്തെ പീസ് മറിച്ചിടാതെ പീസ്, ഈ ഒരു ഭാഗം നമ്മൾ മറിച്ചിടുന്നില്ല, അതിൻ്റെ ഉൾവശത്തേക്ക് നമ്മൾ ഈ ഒരു പീസിനെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ വെച്ച് ഇതുപോലെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുക കേട്ടോ. ഇതുപോലെ വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു ക്രോച്ച് ഭാഗമില്ലേ, ക്രോച്ച് ഭാഗം നമുക്ക് ആ രണ്ട് ക്രോച്ച് ഭാഗവും കറക്റ്റായിട്ട് വെച്ച് കിട്ടും. അപ്പോൾ നമുക്ക് തയ്ക്കാൻ എളുപ്പമാണ് ഇതുപോലെ വരുമ്പോൾ. അതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ ചെക്ക് ചെയ്താൽ നമ്മുടെ ബാക്ക് പീസ് കറക്റ്റായിട്ട് ഇവിടെ ക്രോച്ച് ഭാഗത്ത് കിട്ടും. അതിനുശേഷം നമ്മുടെ ഫ്രണ്ട് ഭാഗവും കേട്ടോ ഇതുപോലെ വെച്ച് കൊടുത്ത് തയ്ക്കുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ തയ്ച്ചെടുക്കാൻ കഴിയും കേട്ടോ. അത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം നമുക്ക് കറക്റ്റ് കിട്ടുവാൻ വേണ്ടിയാണ് നമ്മുടെ സൈഡ് വശം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു വശത്ത് തുടങ്ങി ബോട്ടം ഭാഗത്ത് തുടങ്ങി ആദ്യത്തെ പീസ് ക്രോച്ച് ഭാഗത്ത് നിർത്തിയതെങ്കിൽ രണ്ടാമത്തെ പീസ് നമ്മൾ ക്രോച്ച് ഭാഗത്ത് തുടങ്ങിയത് അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു ക്രോച്ച് ഭാഗമൊക്കെ കറക്റ്റ് നമുക്ക് ആ ഒരു മാർക്കിനനുസരിച്ച് പിടിച്ചതിന് ശേഷം നമ്മൾ ഇവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പാണ് നമ്മളിത് കൊടുത്തത്. ഇത് നമുക്ക് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഇവിടെ കണ്ടോ, ഈ ഒരു പീസിൻ്റെ ഈ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗം കണ്ടോ, ഈ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗം നമുക്ക് കറക്റ്റായി കിട്ടണം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പീസ് കണ്ടോ, നമുക്ക് ആ ഒരു സൈഡ് വശം സ്റ്റിച്ച് ചെയ്ത പീസ്, അതിനെ നമുക്ക് രണ്ട് പീസ് രണ്ട് വശങ്ങളിലേക്കായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. ആദ്യത്തെ പീസ് നമുക്ക് നമ്മുടെ ഭാഗത്തേക്കാണ് വരുന്നതെങ്കിൽ രണ്ടാമത്തെ പീസ് മുകളിൽ വരുന്ന പീസ് നമുക്ക് ഓപ്പോസിറ്റ് സൈഡ് മടക്കി കൊടുക്കുക. പക്ഷേ എന്നാൽ നമ്മൾ ഇവിടെ ഈ ഒരു സെൻറ്റർ ഭാഗമില്ല, ഈ ഒരു സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗം നമുക്ക് കറക്റ്റ് മാർക്കിനനുസരിച്ച് തന്നെ കിട്ടണം. അപ്പോൾ നമുക്കത് രണ്ട് ഭാഗത്തേക്കായി നമുക്കത് ആ ഒരു പീസിനെ മറിച്ചിട്ട് വെച്ചാൽ കൂടുതൽ കട്ടിയൊന്നുമില്ലാതെ നമുക്ക് നല്ല വൃത്തിയോടുകൂടി അവിടെ തയ്ച്ചെടുക്കാൻ കഴിയും. എന്നിട്ട് നമ്മളിവിടെ ഫ്രണ്ട് ഭാഗം, നമ്മുടെ ബാക്ക് ഭാഗത്ത് തുടങ്ങി ഫ്രണ്ട് ഭാഗത്താണ് നമ്മൾ നിർത്തുന്നത്. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. കണ്ടോ, ഈ ഒരു രീതിയിലാണ് വരുന്നത്. ഈ ഒരു പീസ് നമുക്ക് ഈ ഒരു ഭാഗത്തേക്കാണ് വന്നത്, ഈ ഒരു ഭാഗത്തുള്ള ജോയിൻറ്റ് ഇതുപോലെ. എന്നാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ക്രോച്ചിൻ്റെ ഈ ഒരു ഭാഗം കണ്ടോ, ആ ഒരു ഭാഗത്ത് നമുക്ക് കറക്റ്റ് കിട്ടണം. കണ്ടോ, നമ്മുടെ ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ പോയിന്റ് ഒക്കെ കണ്ടോ, കറക്റ്റായി കിട്ടുന്നുണ്ടോ. ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു പോയിന്റ് കിട്ടണം. കണ്ടോ, ഇതുപോലെ ആ ഒരു സെൻറ്റർ കറക്റ്റായിട്ട് നമുക്ക് കിട്ടണം. ഇനി നമുക്ക് ഈ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. ഈ ഒരു പീസിൻ്റെ ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി തന്നെ ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുന്നു. ഇതൊക്കെ എപ്പോഴും രണ്ട് സ്റ്റിച്ച് കൊടുക്കണം, കാരണം പൊട്ടിപ്പോകാൻ സാധ്യത കൂടുതലുള്ള ഭാഗങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ എപ്പോഴും രണ്ട് സ്റ്റിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്തു, അതിനുശേഷം ഓവർലോക്കും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനെ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇലാസ്റ്റിക് തയ്ക്കണം. അതിനുവേണ്ടി നമ്മൾ ഇതുപോലെ മറിച്ചിടുന്നു. അപ്പോൾ നമുക്കിവിടെ കണ്ടോ, ഈ ഒരു പീസ് കണ്ടോ, നമുക്ക് ഈ ഒരു ക്രോച്ചിൻ്റെ ഭാഗം ഇതുപോലെ പിടിച്ചാൽ നമുക്ക് ബാക്ക് വശം കണ്ടോ, നമുക്ക് ഫ്രണ്ട് ഭാഗത്തേക്കാൾ അല്പം മുകളിലേക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ കട്ടിങ്ങിൽ കാണിച്ചു വന്നിട്ടുണ്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന്. ഇനി നമുക്കിവിടെ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. ഈ ഒരു ഭാഗം കണ്ടോ, കറക്റ്റായി നമുക്ക് കിട്ടിയതാണോ. ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ക്രോച്ച് ഭാഗം കിട്ടണം. പ്ലീറ്റൊന്നും വീഴാത്ത രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ ഒരു ഇലാസ്റ്റിക് നമുക്കൊന്ന് ജോയിൻറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഇലാസ്റ്റിക് എടുക്കുന്നതൊക്കെ നമ്മൾ കറക്റ്റ് നമ്മുടെ കട്ടിങ് വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ട് എങ്ങനെയാണ് നമുക്കൊരു അളവ് പാൻറ്റിൽ നിന്ന് കറക്റ്റായി നമുക്ക് ഇലാസ്റ്റിക്കൊക്കെ കറക്റ്റ് അളവിൽ എടുക്കുക എന്ന്. അപ്പം നമ്മളിത് ജോയിൻറ്റ് ചെയ്തു കണ്ടോ, ഈ ഒരു ജോയിൻറ്റ് ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു ജോയിൻറ്റ് ചെയ്ത ഇലാസ്റ്റിക്കിനെ നമുക്കിതിൻ്റെ ഇവിടെ നമുക്ക് ഇലാസ്റ്റിക് വെച്ച് തയ്ച്ചു കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇവിടെയാണ് ഇലാസ്റ്റിക് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഭാഗം നമുക്ക് മടക്കി തയ്ക്കാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇലാസ്റ്റിക് തയ്ക്കുന്ന സമയത്ത് ഇത് മടക്കി തയ്ക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇതുപോലെ ആദ്യമൊന്ന് ഒരു കാലിഞ്ച് വീതിയിൽ നമ്മൾ എത്രയാണോ ഇവിടെ തയ്യൽ തുമ്പിന് വേണ്ടി എക്സ്ട്രാ കൊടുത്തിരിക്കുന്നത്, അതായത് ഇലാസ്റ്റിക്കിനെ കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി എത്രയാണോ കൊടുത്തിരിക്കുന്നത് അതിനനുസരിച്ച് നമുക്കിതുപോലെ റൗണ്ടിലൊന്ന് മടക്കി തയ്ച്ച് വെക്കുക. ഒരു മടക്ക് മാത്രം മടക്കി ഒന്ന് തയ്ച്ച് കൊടുത്താൽ മതി. സൈഡിൽ കൂടി കേട്ടോ, ഇതുപോലെ ഒരു മടക്ക് മടക്കി റൗണ്ടിലൊന്ന് തയ്ച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഇലാസ്റ്റിക്കിനെ നമ്മൾ ഈ ഒരു മാർക്ക്, നമ്മുടെ ലെങ്ത്തിൻ്റെ മാർക്ക് വരില്ല, ആ ഒരു മാർക്കിനെ കറക്റ്റായിട്ട് വെച്ച് അതിനുശേഷം നമ്മൾ ഈ ഒരു പീസിനെ കൊണ്ട് ഇതിനെ കവർ ചെയ്യുക കേട്ടോ. ഇലാസ്റ്റിക്കിനെ കറക്റ്റ് കവർ ചെയ്ത് കിട്ടും. അത് നമ്മൾ കറക്റ്റ് തയ്യൽ തുമ്പ് അതിനനുസരിച്ച് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഇതുപോലെ റൗണ്ടിൽ ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇവിടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ നമ്മുടെ സ്റ്റിച്ച് ടച്ച് ചെയ്യാൻ പാടില്ല. ഇലാസ്റ്റിക്കിൻ്റെ സൈഡിൽ കൂടി വരുന്ന രീതിയിലാണ് നമുക്ക് ഈ ഒരു കേട്ടോ ഇതുപോലെ മടക്കി ഇതിനെ കവർ ചെയ്ത് ഒരു കാലിഞ്ച് നമുക്ക് ഇലാസ്റ്റിക്കിനേക്കാൾ പുറത്തേക്ക് വരും. അതിനനുസരിച്ച് നമുക്ക് സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്യാം. ഇലാസ്റ്റിക്കിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് എല്ലാ സ്ഥലത്തും പ്ലീറ്റ് നമുക്ക് ഒരുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ അതിനനുസരിച്ച് വേണം നമ്മൾ ഈ ഒരു പീസ് തയ്ച്ചു കൊടുക്കാൻ കേട്ടോ. ഇത് നമുക്ക് റൗണ്ടിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഇലാസ്റ്റിക് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ ഒരു ഇലാസ്റ്റിക്കില്ലേ നമ്മൾ ഇതുപോലെ തയ്ച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്ലീറ്റുകളെല്ലാം സ്ഥലത്തും ഒരുപോലെയല്ല വരിക. പല സ്ഥലങ്ങളിലായിട്ട് വ്യത്യസ്ത രീതിയിലാണ് വരിക. ചില ഭാഗങ്ങളിൽ നല്ല പ്ലീറ്റ് ഉണ്ടാകും കണ്ടോ, ചില സ്ഥലത്ത് പ്ലീറ്റ് കുറവായിരിക്കും. എന്നാൽ നമ്മൾ അതിനെ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക കണ്ടോ, വലിച്ചു കൊടുക്കുക. ഇതുപോലെ റൗണ്ടിൽ എല്ലാ സ്ഥലത്തും ഒന്ന് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ നമ്മുടെ പ്ലീറ്റ് എല്ലാ സ്ഥലത്തും ഒരേപോലെ വന്ന് നിൽക്കും കണ്ടോ. പ്ലീറ്റ് കണ്ടോ, എല്ലാ സ്ഥലത്തും കണ്ടോ, ഒരേ രീതിയിൽ ഒരേ രീതിയിൽ തന്നെ പ്ലീറ്റ് വന്നത് കണ്ടോ. ഇനി നമുക്ക് ഈ ഒരു ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിതുപോലെ റൗണ്ടിൽ നമുക്ക് ആ ഒരു ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ചിങ് കൊടുക്കുന്നു കണ്ടോ. ഇത് നമുക്ക് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഈ രീതിയിലാണ് നമുക്ക് സ്റ്റിച്ചിങ് വരിക. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഇലാസ്റ്റിക്കിൻ്റെ അളവ് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടോ സ്റ്റിച്ച് ചെയ്തതിന് ശേഷവും കണ്ടോ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയത് കണ്ടോ ഇലാസ്റ്റിക്കിനെ.
കേട്ടോ, ഒരു പോയിന്റ് പോലും വ്യത്യാസമില്ലാത്ത രീതി നമുക്ക് ഇലാസ്റ്റിക് കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അതുപോലെ തന്നെ നമ്മളിതിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ പിടിച്ചാൽ നമുക്കിവിടെ കണ്ടോ ഫ്രണ്ട് ഭാഗത്തേക്കാൾ കണ്ടോ ഈ ഒരു ജോയിൻ്റ് ഭാഗം നമ്മളിവിടെ വെച്ച് ഇതുപോലെ പിടിച്ചാൽ നമുക്ക് ഫ്രണ്ട് ഭാഗത്തേക്കാൾ അല്പം കൂടുതൽ നമുക്ക് ബാക്ക് വശം വരും കണ്ടോ. ഇതുപോലെയാണ് നമുക്ക് പാൻറ് തയ്ച്ചാൽ നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.